പുല്ലുവഴി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി ചാപ്പലിൽ പരിശുദ്ധന്റെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റ് ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മെത്രാപോലീത്തമാരായ മാത്യൂസ് മോർ അഫ്രേം, ഏലിയാസ് മോർ യൂലിയോസ്, മാത്യൂസ് മോർ തിമോത്തിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പെരുന്നാൾ ആഘോഷങ്ങൾ.
മഹാപരിശുദ്ധനായ ചാത്തുരുത്തിയിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ പുല്ലുവഴി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി ചാപ്പലിൽ പരിശുദ്ധന്റെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. 109 വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ സ്ലീബ മോർ ഒസ്താത്തിയോസ് ബാവയുടെ കരങ്ങളാൽ സ്ഥാപിതമായ കുരിശ് നിലകൊള്ളുന്ന ഈ കുരിശുപള്ളിയിൽ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ്. വികാരി ഫാദർ എൽദോസ് പാലക്കുന്നേൽ, ഫാദർ എൽദോ എം മറ്റമന, ഫാദർ എൽദോ ജേക്കബ് തുരുത്തൽ, ഇടവക ട്രസ്റ്റിമാരായ ഷാജൻ സി കുര്യൻ, ജോസ് പോൾ, ചാപ്പൽ ട്രസ്റ്റിമാരായ കെ പി എൽദോസ്, ടി പി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ എന്നിവ ഉണ്ടായിരുന്നു. നെട്ടൂപ്പാടം മോർ അത്തോണിയോസ് സ്നേഹഭവൻ ഡയറക്ടർ ഫാദർ ജോസഫ് വർഗീസ് വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയിൽ മാത്യൂസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത പങ്കെടുത്തു. വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം മാത്യൂസ് മോർ അബ്രേം മെത്രാപ്പോലിത്ത പ്രഭാഷണം നിർവഹിച്ചു. നേർച്ച വിളമ്പ്, നെല്ലിമോള മോർ ഏലിയോസ് തൃതീയൻ കുരിശും തൊട്ടിയിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം എന്നിവയും ഉണ്ടായിരുന്നു. മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത കാർമ്മികത്വം വഹിക്കും. കുർബാന മധ്യേ തിരുശേഷിപ്പ് വിശ്വാസികൾക്ക് വണങ്ങാനായി പുറത്തെടുക്കും. തുടർന്ന് സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ, ഉൽപ്പന്നലേലം എന്നിവയ്ക്ക് ശേഷം പെരുന്നാളിന് കൊടിയിറങ്ങും. News desk, Perumbavoor.